കൊച്ചിയെക്കുറിച്ചിട്ട് പറയുമ്പോൾ, വായിക്കുമ്പോൾ നമ്മൾ അനവധി പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങളെല്ലാം പറഞ്ഞു പോകുന്ന രാജാവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭരണപരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെയുണ്ട്. ആർക്കൈവ്സിൽ പോയാൽ അതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് ലഭ്യമാകും. തുറമുഖത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ലഭ്യമാകും. പക്ഷെ മനുഷ്യ ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളില്ല, അല്ലെങ്കിൽ ഇത്ര ഇൻഫർമേഷൻ ഇല്ല. അത് നമ്മൾ നേരിൽ കാണുകയേ നിവൃത്തിയുള്ളൂ, നേരിൽ അനുഭവിക്കുകയേ നിവൃത്തിയുള്ളൂ. ഞാൻ വേറൊരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞ തമിഴ് യാദവ കമ്മ്യൂണിറ്റി. തമിഴ് യാദവ കമ്മ്യൂണിറ്റി യാദവർ ശ്രീകൃഷ്ണ ഭഗവാന്റെ കുലമാണല്ലോ യാദവർ. അത് അവരവർ വളരെ അതിൽ വളരെ പ്രൈഡുള്ള ആളുകളാണ്.
പ്രൈഡ്.
ആ കമ്മ്യൂണിറ്റി ചെയ്യുന്നത്, അവർ തമിഴ്നാട്ടിലൊരു ഗ്രാമത്തിൽ നിന്ന് അവരുടെ കഥ പറയുന്നത്, അത് എഴുതപ്പെട്ട കഥയല്ല,
പറയാം,
പറയപ്പെടുന്ന കഥയാണ്, തലമുറകളെ വാമൊഴി കഥകളാണ്.
വാമൊഴി.
അവർ പറയുന്നത് തമിഴ്നാട്ടിലെ ഇമ്പുപെട്ടി എന്ന് പറയുന്നൊരു ഗ്രാമത്തിലെ വരൾച്ച ഉണ്ടായപ്പോൾ അവിടെ നിന്ന് ജോലി അന്വേഷിച്ച് വന്നവരാണ് ആദ്യത്തെ തമിഴ് യാദവർ എന്നാണ് പറയുന്നത്. അവരിവിടെ കണ്ടെത്തിയ ജോലി അല്ലെങ്കിൽ ബിസിനസ്, ആടുകളെ കൊണ്ടുവരിക, കുഞ്ഞാടുകളെ കൊണ്ടുവരിക.
ഓക്കെ.
ആ ആടുകളെ ബേസിക്കലി ആട്ടിടയന്മാരെ പോലത്തെ ഒരു കമ്മ്യൂണിറ്റിയാണ്. അതിനെ വളർത്തുക, വളർത്തി വലുതാക്കി വിൽക്കുക.
മട്ടൺ.
അപ്പം അതിലേക്ക് ഞാൻ വരുന്നത്. അവർ കൊല്ലില്ല,
ഓക്കെ.
വളർത്തി വലുതാക്കി വിൽക്കും. അത് അവർക്ക് ഏറ്റവും നല്ല ബിസിനസ് കിട്ടുന്നത് ഒരു മുസ്ലിം പെരുന്നാളപ്പോഴാണ്. ഓക്കെ, അത് നല്ല മട്ടൺ ബിരിയാണിയായിട്ടോ മട്ടൺ കറിയായിട്ടോ അത് മാറും. ഇത് വിൽപ്പന നടത്തുന്ന ആളുകൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ കുലത്തിൽ പിറന്ന ആളുകളാണ്. അവർ ആ ആടിനെ സ്നേഹപൂർവ്വം തന്നെയാണ് വളർത്തുന്നത്. പക്ഷെ അത് അവരുടെ ബിസിനസ്സാണ്, അവരുടെ സർവൈവലിൻ്റെ ഭാഗമാണ്. അവരതിനെ കൊല്ലുന്നില്ല. പക്ഷേ മറ്റൊരു മതക്കാരൻ ആണ് അതിൻ്റെ അവരുടെ ഉത്സവത്തിൻ്റെ ഭാഗമായി, ആഘോഷത്തിൻ്റെ ഭാഗമായി ഇത് മട്ടൺ ബിരിയാണിയോ ഒക്കെ ആയിട്ട് മാറ്റുന്നത്. ഇനി നല്ല ബിസിനസ് അവർക്ക് കിട്ടണമെന്നെങ്കിൽ ഒരു നല്ല മുസ്ലിം ഫെസ്റ്റിവൽ വരണം അവിടെ, അല്ലെങ്കിലും അവിടെ കച്ചവടം ഉണ്ടാവും. പക്ഷേ അവർക്കൊരു പ്രോഫിറ്റ്, വലിയ പ്രോഫിറ്റിലേക്ക് വരുന്നത് ഇങ്ങനെയാണ്.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇപ്പോൾ പക്ഷേ ആ ഒരു ബിസിനസ് കുറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിറ്റി, ഈ തമിഴ് യാദവരെന്ന് പറഞ്ഞ ആളുകൾ അവർ മറ്റ് ചില ജോലികളിലേക്ക് പോവുകയും പുതിയ പുതിയ തലമുറ മറ്റു പല ജോലികളിലേക്ക് പോവുകയും ഒന്ന് കുറച്ച് ഫാമിലി മാത്രം ആ ജോലി വ്യാപൃതരായിട്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതാണ് പറയുന്നത്, നമ്മൾ കാണാത്ത ഒരുപാട് തലങ്ങളുണ്ട് അതിനകത്ത്.